90കളിൽ മലയാള സിനിമയിലെ നിത്യഹരിത നായികയായി തിളങ്ങിയ താരമാണ് കനക. ഗോഡ്ഫാദർ ഉൾപ്പെടെയുള്ള സിനിമകളിലെ നിഷ്കളങ്കമായ ചിരിയും ഭാവം നിറഞ്ഞ കണ്ണുകളും കൊണ്ട് മലയാളികളെ വിസ്മയിപ്പിച്ച ഈ നടി ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിന്ന് അകന്ന് 5 വർഷത്തോളമായി വിട്ടുനിൽക്കുകയാണ്. ഇന്ന് ചെന്നൈയിലെ വീട്ടിൽ കനക നയിക്കുന്നത് ആരെയും അടുപ്പിക്കാത്ത ഒരുതരം ഏകാന്തവാസമാണ്. കനകയുടെ വളർച്ച ഒരു സാധാരണ ബാല്യത്തിലൂടെ ആയിരുന്നില്ല. അച്ഛനും അമ്മയും തമ്മിലുള്ള ദാമ്പത്യത്തിലെ പൊരുത്തക്കേടുകൾ കാരണം അവരുടെ വളർച്ച വളരെയധികം അവഗണനയിലൂടെയാണ് കടന്നുപോയത്. എന്നാൽ അമ്മയുടെ വേർപാടിന് ശേഷം കനകയുടെ ജീവിതം കൂടുതൽ ഏകാന്തമായി. കാരണം അമ്മയായിരുന്നു കനകയ്ക്ക് എല്ലാമെല്ലാം. പുറത്ത് ആരുമായും ബന്ധമില്ലാതെ വീട്ടുജോലിക്കാർക്കായോ മറ്റ് അത്യാവശ്യങ്ങൾക്കായോ മാത്രം ജനൽപ്പാളി തുറന്നുകൊണ്ടാണ് അവരുടെ ഇപ്പോഴത്തെ ജീവിതം. കനകയുടെ വിഷാദത്തിന് ഒരു കാരണം അമ്മയുടെ വിയോഗവും അവരുടെ ആത്മാവിനോടുള്ള സംസാരവും ഏകാന്തവാസവുമാണ് എന്ന് വാർത്തകൾ പറയുന്നു. ഒരു കാലത്ത് സിനിമാ ലോകം ഈ താരത്തെക്കുറിച്ച് വേറെയും ഒരുപാട് വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. കനകയ്ക്ക് അർബുദം ബാധിച്ചു എന്നും ചികിത്സയ്ക്ക് പോകുമ്പോൾ മരിച്ചു എന്നും വരെ വാർത്തകൾ പ്രചരിച്ചു. ഈ വാർത്തകൾക്കെതിരെ നടി തന്നെ നേരിട്ടെത്തി പ്രതികരിച്ചിരുന്നു. നടി സിനിമയിൽ നിന്ന് വിട്ട് വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടിയിരുന്നപ്പോൾ അവർക്ക് മനോരോഗമാണ് എന്നും ചിലർ പ്രചരിപ്പിച്ചു. എന്നാൽ പുറത്ത് പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണെന്നും താൻ സന്തോഷത്തോടെ തന്നെയാണ് ജീവിക്കുന്നതെന്നും നടി അന്ന് വ്യക്തമാക്കി. സിനിമാ ജീവിതത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിൽ താൻ സന്തുഷ്ടയാണെന്നും പൂച്ചക്കുഞ്ഞുങ്ങൾക്കൊപ്പവും പട്ടിക്കുട്ടികൾക്കൊപ്പവും ഉള്ള ജീവിതം സന്തോഷകരമാണെന്നും കനക വെളിപ്പെടുത്തിയിരുന്നു. അഭിനയത്തിന്റെ കൊടുമുടിയിൽ നിന്നിട്ടും തിരക്കിട്ട ജീവിതത്തിൽ നിന്നും മാറി അമ്മയുടെ ഓർമ്മകളുമായി ഏകാന്തവാസം തിരഞ്ഞെടുത്ത് ജീവിക്കുന്ന കനകയുടെ ജീവിതം ഇന്നും ഒരു ചോദ്യചിഹ്നമായി തുടരുന്നു. ഇത് അമ്മയുടെ ആത്മാവിനോടുള്ള സംസാരമോ അതോ മനഃപൂർവ്വം തിരഞ്ഞെടുത്ത ഏകാന്തതയോ? കാത്തിരുന്നു കാണാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.